കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് ഞാൻ 3 കളറിലുള്ള വഴുതനങ്ങ എനിക്ക് ഒപ്പം കിട്ടിയേക്കണത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മെഴുക്ക് വരട്ടി വെച്ച് നോക്കാം, അതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വഴുതനക്കുട്ടന്മാരെ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഇവരെ മെഴുക്ക് വരട്ടിയാക്കി എടുക്കാം. അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഉണക്കമുളകിനെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, വേപ്പിന്റെ ഇല ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള വേഗം വെന്ത് കിട്ടും. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. ഇവിടെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുത്ത് പിഴിഞ്ഞ് വെച്ചേക്കണ വഴുതനങ്ങ കൂട്ടന്മാർ ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ വഴുതനങ്ങ കുട്ടന്മാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇവരെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.